നാസയുടെ ബഹിരാകാശ ഗവേഷകരായ സുനിത വില്യംസും ബാരി വിൽമോറും ബഹിരാകാശ നിലയത്തിലേക്ക് ജൂൺ അഞ്ചിന് യാത്ര തിരിക്കുമ്പോൾ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ മടങ്ങിവരവുണ്ടാകുമെന്നാണ് കരുതിയിരുന്നത്. എന്നാൽ രണ്ടുപേരും ബഹിരാകാശ നിലയത്തിൽ കുടുങ്ങിക്കിടക്കുന്ന അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. ഇടയ്ക്ക് വൈകാതെ തന്നെ ഇരുവരും മടങ്ങിവരുമെന്ന് നാസ അറിയിച്ചിരുന്നെങ്കിലും അടുത്ത വർഷം ഫെബ്രുവരിയിലേക്ക് ഇവരുടെ മടങ്ങിവരവ് നീട്ടിയിരിക്കുകയാണ് നാസ. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ വെറുതെ ഇരുന്ന് സമയം പാഴാക്കുന്നതിനു പകരം ചില ദൈനംദിന കാര്യങ്ങളും ഗവേഷണങ്ങളും ഇരുവരും ചേർന്ന് നടത്തുകയാണെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഭൂമിയിൽ നിന്നും ഇരുന്നൂറ്റി അൻപത് മൈൽ ദൂരെയാണ് ഇവർ ഇപ്പോൾ ഉള്ളത്. സൂക്ഷ്മജീവികളെക്കുറിച്ചുള്ള പഠനം, മൈക്രോഗ്രാവിറ്റി ജോക്സ്, ഉപകരണങ്ങൾ ഘടിപ്പിക്കൽ തുടങ്ങിയ പ്രവർത്തനങ്ങളാണ് ഇരുവരും ചെയ്യുന്നത്. ഓരോ ഇരുപത്തിനാല് മണിക്കൂർ കൂടുമ്പോഴും പതിനാറ് വീതം സൂര്യോദയവും അസ്തമയങ്ങളുമാണ് ഇരുവരും കാണുന്നതെന്നും വാൾസ്ട്രീറ്റ് ജേണലിലെ റിപ്പോർട്ടിൽ പറയുന്നു. ജൂലൈയിലാണ് സുനിതയും വിൽമോറും അവസാനമായി പൊതുജനങ്ങളോട് സംസാരിച്ചതെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. തങ്ങളിവിടെ വളരെയധികം തിരക്കിലാണെന്ന് അന്ന് പത്രസമ്മേളനത്തിൽ സുനിത പറഞ്ഞിരുന്നു. D N A sequencing, moon microscope പരീക്ഷണം, ബഹിരാകാശ നിലയത്തിൽ മൂത്രമൊഴിക്കുന്ന സംവിധാനത്തിന്റെ പമ്പ് മാറ്റുന്നത് തുടങ്ങിയ ജോലികളാണ് sunita williams ചെയ്യുന്നത്. അതേസമയം പ്ലംബിംഗ് ഉപകരണങ്ങളുടെ പരിശോധനയും അല്പം കൃഷിയുമൊക്കെയാണ് വിൽമോറിന്റെ ബഹിരാകാശ നിലയത്തിലെ ഡ്യൂട്ടി. റാഡിഷ് കൃഷിയുമായി ബന്ധപ്പെട്ട് വിൽമോർ തിരക്കിലാണെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. ഇതിനു പുറമെ സുനിത വില്യംസിന്റെ നേതൃത്വത്തിൽ എച്ച് ഡി ഫിലിമിങ്ങിനുള്ള ഉപകരണങ്ങൾ ബഹിരാകാശ നിലയത്തിൽ ഘടിപ്പിച്ചു വരികയാണ്. ഒപ്റ്റിക്കൽ ഫൈബറുകളുടെ ഉൽപ്പാദനം സംബന്ധിച്ച പരിശോധന, ബഹിരാകാശ നിലയത്തിലെ മൊഡ്യൂൾ വൃത്തിയാക്കൽ, ബഹിരാകാശ നിലയത്തിലെ ജലത്തിൽ നിന്ന് സൂക്ഷ്മജീവികളുടെ സാമ്പിളുകൾ ശേഖരിക്കൽ മുതലായ കാര്യങ്ങളും ഇരുവരും ചേർന്ന് നിർവഹിക്കുന്നതായും നാസ അറിയിച്ചിട്ടുണ്ട്. ബോയിങ്ങിന്റെ സ്റ്റാർലൈനർ പേടകത്തിലാണ് വിൽമോറും സുനിത വില്യംസും ബഹിരാകാശ നിലയത്തിലേക്ക് യാത്ര തിരിച്ചത്. പുതിയ ബഹിരാകാശ പേടകം കൂടുതൽ തവണ ഉപയോഗിക്കുന്നതിനു മുൻപ് അത് എങ്ങനെ പ്രവർത്തിക്കുന്നുവെന്ന് പരിശോധിക്കാൻ ഉദ്ദേശിച്ചുള്ള പരീക്ഷണ യാത്രയായിരുന്നു അത്. പേടകത്തിന്റെ മനുഷ്യരെ വഹിച്ചുകൊണ്ടുള്ള ആദ്യ ദൗത്യമായിരുന്നു അത്. എന്നാൽ ദൗത്യം പൂർത്തീകരിച്ചു മടങ്ങാനൊരുങ്ങുന്നതിനിടെയാണ് പേടകത്തിൽ ചില പ്രശ്നങ്ങൾ കണ്ടെത്തിയത്. വാതക ചോർച്ചയും മറ്റും ഉണ്ടായതായി ബി ബി സി റിപ്പോർട്ട് ചെയ്തു. പ്രശ്നങ്ങളൊന്നുമില്ലാതെ സുനിതയും വിൽമോറും ബഹിരാകാശ നിലയത്തിൽ എത്തിയെങ്കിലും ഭൂമിയിലേക്ക് മടങ്ങാൻ സ്റ്റാർലൈനർ പേടകം അനുയോജ്യമല്ലെന്നാണ് ഇപ്പോൾ കരുതുന്നത്. അതിനാൽ മടങ്ങിവരവിന് മറ്റൊരു ഗതാഗത മാർഗം അവർക്ക് ആവശ്യമായി വന്നേക്കും.